ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് രണ്ട് കോഴിക്കുട്ടികളെ നമ്മൾ കൂട്ടി നിറക്കാണ്. അവർക്കിന്ന് ഫ്രീഡം കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പൊ നമ്മളിന്ന് എന്ത് ചെയ്യണം, ഞായറാഴ്ചയാണ്. ഇന്നപ്പോ അവർക്ക് കാവലിരിക്കണം. കാവലിരിക്കുന്ന ഈ കാക്കകള് നമ്മുടെ കോഴിക്കുട്ടിയെ കൊണ്ടുപോകാൻ പാടില്ല. ഈ തോക്ക് വലിയ തോക്കാണ്, അതേ കണ്ട വലിയ തോക്കാണ്. അപ്പൊ ഇതിനെ നമുക്ക് കാക്കേനെ ഓടിപ്പിക്കാനാണ്. ഇതിന് പേപ്പറൊക്കെ ഉള്ളതാണ്, ലൈസൻസൊക്കെ ഉള്ള ബുക്കും പേപ്പറൊക്കെ ഉള്ളതാണ്. പക്ഷെ നമ്മൾ കുറച്ച് നേരം കോഴിക്കുട്ടികളുടെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു തന്ത്രം ഉപയോഗിക്കുന്നതാണ് കേട്ടോ. കാരണം അവരെ പേടിപ്പിച്ചു വിടാൻ. കരു ഇടുന്നില്ല. ഇതാണ് ഇതിന്റെ കരു കേട്ടോ. ഈ കരു ഇട്ടിട്ട് നമ്മൾ ടിസ് ടിസ് എന്നുകൊണ്ട് വെടിവെക്കുക. വെടിവെക്കുമ്പോൾ അവർ കാക്കകളൊക്കെ പറന്നു പോകും. പക്ഷെ ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുക. അവരൊക്കെ ഏറ്റവും കൊത്തിപ്പറക്കി കൊണ്ടുപോയാൽ നമുക്ക് നമ്മുടെ കോഴിക്കുട്ടികൾ നഷ്ടമാവും. അപ്പൊ നമ്മൾ പേടിപ്പിച്ച് വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കരു ഇടുന്നില്ല. നമ്മളിത് ഇതിവിടെ എടുത്തു വെച്ചു. ഈ സൗണ്ട് കേൾക്കുമ്പോ അവര് പേടിച്ചു പോകും. അപ്പൊ നമ്മളിത് കാക്കയും കിളിയിലൊക്കെ നോക്കിയിരിക്കാണ് കേട്ടോ. നമ്മള് വെറുതെ സൗണ്ട് ഉണ്ടാക്കാൻ മാത്രമേ ഇത് ഉപയോഗിക്കുള്ളൂ. നല്ല ടൈറ്റാണ് ഇത് ഉപയോഗിക്കാണ്ടിരുന്നിട്ട് കണ്ടോ. അപ്പൊ ഇത് നമ്മള് കിളികളും കാക്കകളും വരുമ്പോ വെറുതെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി അവരെ ഇതിങ്ങനെ ഇത് ഷൂട്ട് ചെയ്തിടും കണ്ടോ. ഇത് വെറുതെ സൗണ്ട് ഒപ്പിക്കുമ്പോ അതെ കണ്ടോ അവര് പേടിച്ച് നിക്കണം, പേടിച്ച് നിക്കണ്ടാണ് ഈ സൗണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ദേ നമ്മുടെ കൂട്ടുകാരന്മാരുണ്ട് നിക്കണേ കണ്ടോ, ദേ കണ്ടോ, പിടിക്കാൻ കൊടുത്ത എന്താണ് കേട്ടോ. കാക്കകള് മുകളില് വന്ന് വന്നിട്ട് കിളിയിലൊക്കെ ഇവർക്ക് തീറ്റ വെച്ച് കൊടുക്കുമ്പോഴേക്കും ഇവര് ഓടി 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 വരും. കാക്കകള് ഇവരുടെ തീറ്റയൊക്കെ കുത്തി കൊണ്ടുപോകും കണ്ടോ. ദേ അപ്പോൾ അങ്ങനെ കാക്ക വന്നിട്ടുണ്ട്. നമ്മളിത് വെറുതെ ഷൂട്ട് ചെയ്യണം കേട്ടോ. കാക്ക വരുമ്പോ നമ്മൾ ഇത് വെച്ചൊന്ന് പേടിപ്പിച്ചു വിട്ടാൽ കാക്ക പൊക്കോളും. അപ്പൊ കോഴിക്കുട്ടികൾ നല്ല ഞെട്ടി നിക്കണ കണ്ടോ. കോഴിക്കുട്ടികൾ ഞെട്ടി നിക്കണമെങ്കിൽ ചീഞ്ചലൊക്കെ നിറഞ്ഞ് നല്ല ഉഷാറായിട്ട്.
നമ്മൾ മരുന്ന് കൊടുക്കണ ഈ താപ്പിനവർക്ക്. കുറുമ്പ് കുറുമ്പ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കോഴിക്കുട്ടികൾക്ക് മരുന്ന് കൊടുത്തു. നമ്മൾ കൂട്ടിലാക്കാൻ പോണ്. അവർക്ക് ഷീറ്റൊക്കെ മാറി മാറ്റി വെച്ചു കൊടുത്തു. ദേ ഇപ്പൊ പുതിയ ഷീറ്റ് ഇട്ടായിരിക്കണ കണ്ട, സുഖമായിട്ട് നമ്മുടെ കോഴിക്കുട്ടികൾ ഇരിക്കണു. അപ്പൊ അങ്ങനെ ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.